അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുർആൻ അനുബന്ധ ചോദ്യോത്തരങ്ങളുടെ ഒന്നാം ഭാഗമാണ് ഇന്ന് നമ്മൾ തുടങ്ങുന്നത്. ഇൻഷാ അല്ലാഹ് വിശാലമായിട്ടുള്ള ഒരു സീരീസാണ്. വളരെ ലളിതമായ ചോദ്യങ്ങളിലൂടെ നമുക്കറിയാത്ത, നമ്മളിതുവരെ കേട്ടിട്ടില്ലാത്ത ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ മറുപടികളും ഖുർആൻ അനുബന്ധ ചോദ്യോത്തരങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കിത് പൂർത്തീകരിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ മഹബത്ത് വെച്ച് അതിൻ്റെ ശഫാഅത്ത് ആഗ്രഹിച്ചുകൊണ്ട് അതിന് ചെയ്യുന്ന ഖിദ്മകളെല്ലാം അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയും അള്ളാഹു അതിൻ്റെ എല്ലാം പരിപൂർണമായ പ്രതിഫലം നമുക്ക് നൽകുകയും ഖുർആനിക വിഷയത്തിൽ ഒരുപാട് അറിവുകൾ നേടാനും അങ്ങനെ വിജ്ഞാന സമ്പന്നരായി ആഖിറത്തിൽ ഉപകരിക്കുന്ന ഇത്തരം അറിവുകൾ ജീവിതത്തിൽ സമ്പാദിക്കാനും അള്ളാഹു കരുണാവാരിധിയായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഒന്നാമത്തെ ചോദ്യം, മാഹിയൽ മുഅ്ജിസത്തുൽ ഖാലിദത്തു ലി ഖാത്തിമിൽ അംബിയാഇ വൽ മുർസലീന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത് റസൂലുള്ളാഹി തങ്ങൾക്ക് എന്നെന്നും നിലനിൽക്കുന്ന ഇതുപോലെയുള്ള ഒരു അത്ഭുതം കൊണ്ടുവരണമെന്ന് വെല്ലുവിളിച്ചിട്ടുള്ള ആ മുഅ്ജിസത്ത് ഏതാണ്? നമുക്കറിയാം, പരിശുദ്ധ ഖുർആനാണ് ആ മുഅ്ജിസത്ത്. ചോദ്യം നമ്പർ 2, പരിശുദ്ധ ഖുർആനുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അവതരിച്ച മലക്കാരാണ്? ജിബ്രീൽ അലൈഹിസ്സലാം. ചോദ്യം നമ്പർ 3, പരിശുദ്ധ ഖുർആൻ എപ്പോഴാണ് ആകാശത്തിലേക്ക്, സമാഉദ്ദുന്യ, ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങിയത്? നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്ത് 40-ാം വയസ്സിലാണല്ലോ. റമദാൻ മാസത്തിൽ ആനക്കലഹ യുദ്ധത്തിന് 40 വർഷങ്ങൾക്ക് ശേഷമാണ് പ്രസ്തുത പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണം ഉണ്ടായിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ നാലാമത്തെ ചോദ്യം, എത്ര വർഷത്തിലാണ് ഫീകം സന നസലൽ ഖുർആനുൽ കരീം അലൻ നബി, എത്ര വർഷത്തിലാണ് ഖുർആൻ അവതരിച്ചത്? നമുക്കറിയാം, 23 വർഷം കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖുർആൻ അവതരിച്ചിട്ടുള്ളത്. അഞ്ചാമത്തെ ചോദ്യം, ഖുർആൻ ഇറങ്ങിയ ഗുഹയുടെ പേരെന്താണ്? നമുക്കറിയാം, ഗാർ ഹിറ, മക്കയിലുള്ള ഗാർ ഹിറയിലാണ് പരിശുദ്ധ ഖുർആൻ അവതരിച്ചിട്ടുള്ളത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഉദ്കുർ അദദ മിൻ അസ്മാഇൽ ഖുർആനിലത്തി വറദത് ഫി കിതാബില്ലാഹി അസ്സ വജല്ല. പരിശുദ്ധ ഖുർആനിൽ ഖുർആനിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള പേര് ഏതൊക്കെയാണ്? ശ്രദ്ധിക്കുക, അല്പം വിശാലമായിട്ടുള്ള ചോദ്യമാണ്. ആറാമത്തെ ചോദ്യം, ഖുർആനിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള നാമങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. അൽ ഖുർആൻ, അൽ കിതാബ്, അൽ ദിക്ർ, അൽ ഫുർഖാൻ, അൻ നൂർ, ഇങ്ങനെയാണ്. ഏഴാമത്തെ ചോദ്യം, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളുടെ എണ്ണം എത്രയാണ്? 114 സൂറത്തുകളാണ് ഖുർആനിലുള്ളത്. എട്ടാമത്തെ ചോദ്യം, പരിശുദ്ധ ഖുർആനിൽ എത്ര ജുസ്ഉകളാണ് ഉള്ളത്? ഖുർആനിൽ 30 ജുസ്ഉകളാണ് അടങ്ങിയിട്ടുള്ളത്. ഒൻപതാമത്തെ ചോദ്യം, പരിശുദ്ധ ഖുർആനിൽ എത്ര റുബുകൾ ഉണ്ട്? ഖുർആനിൻ്റെ ജുസ്, ഹിസ്ബ്, റുബ്, ആയത്ത്, സൂറത്ത്, ഇങ്ങനെ പല രൂപത്തിലും പാർട്ടീഷൻ ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. ഒമ്പതാമത്തെ ചോദ്യം, ഖുർആനിൽ എത്ര റുബുകൾ ഉണ്ട് എന്നാണ്. ഒരു ജുസ്ഇൽ 4 റുബ ഉണ്ടാവും. അപ്പോൾ 10 ജുസ്ഇൽ, ഒരു ജുസ്ഇൽ 8 റുബ ഉണ്ടാവും. അപ്പോൾ 10 ജുസ്ഇൽ 80, 20 ജുസ്ഇൽ 160, 30 ജുസിൽ 240 റുബുകളാണ് ഉണ്ടാവുക. അപ്പോൾ ഓരോ ജുസിലും 8 റുബുകൾ വെച്ചിട്ടാണ് ഖുർആനിൽ സംവിധാനിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ മുസ്ഹഫിൽ അത് രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് റുബ് ഹിസ്ബ് അതതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ക്ലാസ് നമുക്ക് പ്രത്യേകം സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 10-ാമത്തെ ചോദ്യം, ഖുർആനിൽ എത്ര ആയത്തുകളുണ്ട്? ഖുർആനിലുള്ള മുഴുവൻ ആയത്തുകൾ എത്രയാണ്? 6236 ആയത്തുകളാണ് ഖുർആനിലുള്ളത്. 11-ാമത്തെ ചോദ്യം, ഖുർആനിൽ വന്നിട്ടുള്ള തിലാവത്തിൻ്റെ സുജൂദ് അടങ്ങിയിട്ടുള്ള ആയത്തുകൾ എത്രയാണ്? ഖുർആനിൽ എത്ര തിലാവത്തിൻ്റെ സുജൂദ് വന്നിട്ടുണ്ട്? ഇത് മദ്ഹബിലെ ഇഖ്തിലാഫുള്ള ഒരു കാര്യമാണ്. അപ്പം 15 സജ്ദകൾ എന്നാണ്. മറ്റു ചില സ്ഥലങ്ങളിൽ 14 എന്ന് കാണാം. അതായത് ഹനഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് അവർക്ക് സൂറത്തുൽ ഹജ്ജിൽ ഒരൊറ്റ തിലാവത്തിൻ്റെ സുജൂദാണുള്ളത്. ഏതായാലും ചെറിയ ഇഖ്തിലാഫുള്ളതാണ്, ഓർമ്മയിലുണ്ടാകുന്നത് നല്ലതാണ്. 12-ാമത്തെ ചോദ്യം, ഖുർആനിലുള്ള എത്ര സൂറത്തുകളിലാണ് തിലാവത്തിൻ്റെ സുജൂദിൻ്റെ ആയത്ത് വന്നിട്ടുള്ളത്? നമ്മൾ മനസ്സിലാക്കണം, 15 എന്ന് നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ 14 സൂറത്തുകളിലാണ്. കാരണം സൂറത്തുൽ ഹജ്ജിൽ നമുക്കറിയാം 2 തവണ തിലാവത്തിൻ്റെ സുജൂദ് വരുന്ന ആയത്ത് വന്നിട്ടുണ്ട്. അപ്പം തിലാവത്തിൻ്റെ സുജൂദ് ഉൾക്കൊള്ളിക്കുന്ന ആയത്ത് 2 ആയത്തുകൾ ഉൾക്കൊള്ളിക്കുന്ന സൂറത്ത് ഏക സൂറത്ത് സൂറത്തുൽ ഹജ്ജ് മാത്രമാണ്. 13-ാമത്തെ ചോദ്യം, മാഹിയ സൂറത്തുല്ലത്തി ബിഹ സജദ തിലാവ ബിഷർത്തി ദിക്രിഹ ബി തർത്തീബിൽ മുസ്ഹഫി I mean സൂറത്തുൽ ഫാത്തിഹത്തി ഇലാ സൂറത്തിൻ നാസ്. തിലാവത്തിൻ്റെ സുജൂദ് അടങ്ങിയിട്ടുള്ള സൂറത്തുകളുടെ ഓർഡറാണ് ഇവിടെ പഠിക്കുന്നത്. ആദ്യമായിട്ട് സൂറത്തുൽ ആറാഫിലാണ് ആദ്യമായിട്ട് തിലാവത്തിൻ്റെ സുജൂദ് അടങ്ങിയിട്ടുള്ള ആയത്ത് വന്നിട്ടുള്ളത്. പിന്നീട് സൂറത്തുൽ റാദ്, പിന്നീട് സൂറത്തുൽ നഹ്ൽ, പിന്നീട് സൂറത്തുൽ ഇസ്രാ, പിന്നീട് സൂറത്തുൽ മറിയം, പിന്നീട് സൂറത്തുൽ ഹജ്ജ്, പിന്നീട് സൂറത്തുൽ ഫുർഖാൻ, പിന്നീട് സൂറത്തുൽ നംൽ, പിന്നീട് സൂറത്തുൽ സജദ. ഈ രൂപത്തിൽ അങ്ങനെ പോയി സൂറത്തു സ്വാദ്, സൂറത്തുൽ ഫുസ്സിലത്ത്, സൂറത്തുൽ നജ്മ്, സൂറത്തുൽ ഇൻഷിഖാഖ്, അവസാനത്തെ സൂറത്ത് സൂറത്തുൽ അലഖ്. ഈ രൂപത്തിലാണ് തിലാവത്തിൻ്റെ ആയത്തുകൾ ഉൾക്കൊള്ളുന്ന സൂറത്തുകളുടെ തർത്തീബ്. 14-ാമത്തെ ചോദ്യം, തിലാവത്തിൻ്റെ സജദയുടെ ആയത്തുകൾ വന്നിട്ടില്ലാത്ത 8 ജുസുകൾ, തുടർച്ചയായുള്ള 8 ജുസുകൾ ഏതൊക്കെയാണ്? നമുക്ക് ധൈര്യസമേതം പറയാം. ആദ്യത്തെ തിലാവത്തിൻ്റെ സുജൂദ് വരുന്നത് സൂറത്തുൽ ആറാഫിലാണ്. സൂറത്തുൽ ആറാഫ് നമുക്കറിയാം, വലവു അന്നന ജുസിലാണല്ലോ സൂറത്തുൽ ആറാഫ്. അപ്പം ആദ്യത്തെ 8 ജുസുകളിലാണ് തിലാവത്തിൻ്റെ സുജൂദിൻ വരാത്ത 8 ജുസുകൾ. 15-ാമത്തെ ചോദ്യം, പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ എണ്ണം അനുസരിച്ചുകൊണ്ടുള്ള വലിയ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ബഖറ 286 ആയത്തുകളാണ് ഏറ്റവും ഉൾക്കൊള്ളുന്ന സൂറത്തുൽ ബഖറയാണ് ഏറ്റവും വലിയ സൂറത്ത്. സൂറത്തുൽ ബഖറയിൽ എത്ര റുബുകൾ ഉണ്ട് എന്നതാണ് 16-ാമത്തെ ചോദ്യം. നമുക്ക് പറയാം, ഇശ്റൂന റുബഅൻ വറുബുൽ അഖീറു നിസ്ഫുഹു ഫി സൂറത്തുൽ ബഖറ വ നിസ്ഫുഹുൽ അഖീറു ഫി സൂറത്തി ആൽ ഇമ്രാൻ. അതിൽ 20 റുബുകളാണ് ഉൾക്കൊള്ളുന്നത്. അവസാനത്തെ റുബ് അതിൻ്റെ പകുതി സൂറത്തുൽ ബഖറയും പകുതി സൂറത്തു ആലി ഇമ്രാനുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മാഹി അഖല്ലു സൂറത്തിൻ ഫിൽ ഖുർആനി മിൻ ഹൈസു അദദിൽ ആയാത്ത്. ആയത്തുകളുടെ എണ്ണം അനുസരിച്ചുകൊണ്ട് ഏറ്റവും ചെറിയ സൂറത്ത് ഏതാണ് എന്ന് പറഞ്ഞാൽ അവിടെ 3 സൂറത്തുകൾ ആയത്തുകളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയ സൂറത്തുകൾ എന്ന് പറയാൻ പറ്റും. 3 ആയത്തുകൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഖുർആനിലുള്ള 3 സൂറത്തുകൾ, അത് ഒന്ന് സൂറത്തുൽ അസർ, മറ്റൊന്ന് സൂറത്തുൽ കൗസർ, മറ്റൊന്ന് സൂറത്തുൽ നസുർ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. 18-ാമത്തെ ചോദ്യം, സൂറത്ത് മക്കിയായ അതേപോലെ മദനിയായ സൂറത്ത് ഇവകൾ എത്ര എണ്ണമാണ് ഖുർആനിലുള്ളത്? ടോട്ടൽ സൂറത്ത് നേരത്തെ പറഞ്ഞു 114 അതിൽ 28 സൂറത്തുകൾ മദനിയാണ്, ബാക്കിയുള്ള 86 സൂറത്തുകൾ മക്കിയുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. 19-ാമത്തെ ചോദ്യം, മക്കിയായ സൂറത്തുകളിൽ വന്നിട്ടുള്ള ആയത്തുകൾ എത്രയാണ്? മക്കിയായ സൂറത്തുകളിൽ വന്നിട്ടുള്ള ആയത്തുകൾ എത്രയാണ്? 4613 ആയത്തുകളാണ് മക്കിയായ സൂറത്തുകളിൽ വന്നിട്ടുള്ള ആയത്ത്. 20-ാമത്തെ ചോദ്യം, മദനിയായ സൂറത്തുകളിൽ വന്നിട്ടുള്ള ആയത്തുകൾ എത്രയാണ്? മദനിയായ സൂറത്തുകളിൽ വന്നിട്ടുള്ള ആയത്തുകളുടെ ടോട്ടൽ എത്രയാണ്? മറുപടി 1623. 1623 സ്ക്രീനിൽ കാണുന്നത് അറബിയാണ്, അതിൻ്റെ മലയാളമാണ് നമ്മൾ പറയുന്നത്. 21-ാമത്തെ ചോദ്യം, കം അദദു സുവരിൽ ജുസ്ഇ സലാസീന ഫിൽ ഖുർആനിൽ കരീം. 30-ാമത്തെ ജുസ്ഇൽ എത്ര സൂറത്തുകളാണ് ഉള്ളത്? 30-ാമത്തെ ജുസ്ഇൽ എത്ര സൂറത്തുകളാണ് ഉള്ളത്? 37 സൂറത്തുകളാണ് 30-ാമത്തെ ജുസ്ഇൽ ഉള്ളത്. 22-ാമത്തെ ചോദ്യം, കം അദദു സുവരിൽ ജുസ്ഇ താസി വൽ ഇശ്രീൻ. 29-ാമത്തെ ജുസ്ഇൽ എത്ര സൂറത്തുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്? 11 സൂറത്തുകളാണ് തബാറക ജുസ്ഇൽ ഉള്ളത്. അടുത്ത ചോദ്യം, 28-ാമത്തെ ജുസ് ഖദ്സമിയ ജുസ്ഇൽ എത്ര സൂറത്തുകളുണ്ട്? മറുപടി 9 സൂറത്തുകളാണ് ഉള്ളത്. അപ്പോൾ അമ്മ ജുസ്ഇൽ 37, തബാറക ജുസ്ഇൽ 11, ഖദ്സമിയ ജുസ്ഇൽ 9. 24-ാമത്തെ ചോദ്യം, ഏത് സൂറത്തിലാണ് സൂറത്തുകളുടെ എണ്ണം അനുസരിച്ച് എന്ന് പറഞ്ഞാൽ 114 സൂറകളുടെ പകുതിയാകുന്ന സൂറത്ത് ഏതാണ്? നമുക്കറിയാൻ പറ്റും 114-ൻ്റെ പകുതി 57ആണല്ലോ. ഖുർആനിലെ 57-ാമത്തെ സൂറത്ത് സൂറത്തുൽ ഹദീദാണ്. 25-ാമത്തെ സൂറത്ത്, മൻ സർറഹു അൻ യഖ്റ അൽ ഖുർആന റത്ബൻ കമാ ഉൻസില ഫൽയഖ്റ അലാ ഖിറാഅത്തി ഡാഷ് എന്ന് ആരെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? അതായത് ഖുർആൻ ഇറങ്ങിയ രൂപത്തിൽ കേൾക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നാൽ ഇന്ന സ്വഹാബിയുടെ ഖുർആൻ പാരായണം അനുസരിച്ച് ഓതട്ടെ എന്ന് പറഞ്ഞ ആ സ്വഹാബി ആരാണ്? നമുക്കറിയാം ഉമ്മു അബ്ദ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ്. ഇബ്നു ഉമ്മു അബ്ദ് എന്നാണ് അവരുടെ പേര്. 26-ാമത്തെ ക്വസ്റ്റ്യൻ, ഖുർആനിൽ വന്നിട്ടുള്ള പദങ്ങളുടെ എണ്ണം എത്രയാണ്? അദദു കലിമാത്തിൽ ഖുർആനിൽ കരീം. ഖുർആനിൽ വന്നിട്ടുള്ള പദങ്ങൾ നമുക്കറിയാം 97,439 പദങ്ങളാണ് വന്നിട്ടുള്ളത്. 27-ാമത്തെ ക്വസ്റ്റ്യൻ, പരിശുദ്ധ ഖുർആൻ ജംഅ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ച ഖലീഫ ആരാണ്? പലപ്പോഴും തെറ്റുന്ന ഒരാളാണ്, ഒരു ക്വസ്റ്റ്യനാണ്. ഖുർആൻ ജംഅ് ചെയ്യാൻ വേണ്ടി ആദ്യമായി കൽപ്പിച്ച ഖലീഫ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. 28-ാമത്തെ ചോദ്യം, അബൂബക്കർ ഏത് സ്വഹാബിയിൽ നിന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ ജംഅ് ചെയ്യാൻ കൽപ്പിച്ചത്? സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ ജംഅ് ചെയ്യാൻ കൽപ്പിച്ചിട്ടുള്ളത്. 29-ാമത്തെ ക്വസ്റ്റ്യൻ, തർജുമാനുൽ ഖുർആൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച ഖുർആൻ പണ്ഡിതൻ ആരാണ്? ആ സ്വഹാബി ആരാണ്? മറുപടി അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. അവരെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. 30-ാമത്തെ ചോദ്യം, ഒരൊറ്റ മുസ്ഹഫിൽ മുസ്ലിം സമുദായത്തെ, മുസ്ലിം ലോകത്തെ ഒരുമിച്ച് കൂട്ടിയ ഖലീഫ ആരാണ്? ഖുലഫാഉ റാഷിദീങ്ങളിൽപ്പെട്ട ഖലീഫ ആരാണ്? മറുപടി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് എന്നാണ്. 31-ാമത്തെ ചോദ്യം, ലഖദ് ഊതീതു മിസ്മാറ മിൻ മസാമീരി ആലി ദാവൂദ്, ലഖദ് ഊതീത മിസ്മാറ മിൻ മസാമീരി ആലി ദാവൂദ്, ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ വീണയുടെ രൂപത്തിലുള്ള സ്വരം നൽകിയിട്ടുണ്ട് എന്ന് ആരെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ഏത് സ്വഹാബിയാണ്? മറുപടി അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹിബ്റുൽ ഉമ്മ, ഈ ഉമ്മത്തിൻ്റെ ഹിബ്ർ എന്ന് പറയുന്നത് ആരാണ്? 32-ാമത്തെ ചോദ്യം അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. മഹാനവറുകളെ കുറിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞു, തർജുമാനുൽ ഖുർആൻ, റഈസുൽ മുഫസ്സിരീൻ, ഹിബ്റുൽ ഉമ്മ എന്നൊക്കെ പേരുള്ള സ്ഥാനപ്പേരുള്ള ആളാണ്. 33-ാമത്തെ ചോദ്യം, മാഹിയ ആളമായത്തി ഫിൽ ഖുർആനിൽ കരീം, ഖുർആനിലുള്ള ഏറ്റവും വലിയ മഹത്തരമായിട്ടുള്ള ആയത്ത് ഏതാണ്? നമുക്കറിയാം ആയത്തുൽ കുർസിയാണ് ഏറ്റവും വലിയ ആളമായിട്ടുള്ള ആയത്ത്. പരിശുദ്ധ ഖുർആനിലെ അഹ്കമു ആയത്തിൻ ഫിൽ ഖുർആനിൽ കരീം, ഖുർആനിലുള്ള ഏറ്റവും അഹ്കമായ ആയത്ത് എന്ന് പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചിട്ടുള്ള ആയത്ത് ഏതാണ്? നമുക്കറിയാം ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബ വ യൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി യഇദുകും ലഅല്ലക്കും തദക്കറൂൻ എന്ന സൂറത്തുൻ നഹ്ലിലെ 9-ാമത്തെ ആയത്തിനെ കുറിച്ചാണ് പണ്ഡിതന്മാർ ഇങ്ങനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അഹ്വഫു ആയത്തിൻ ഫിൽ ഖുർആനിൽ കരീം, ഖുർആനിലുള്ള ഏറ്റവും ഭയപ്പെടുത്തുന്ന ആയത്ത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞ ആയത്ത് ഏതാണ്? സൂറത്തുൻ നിസായിലെ 123-ാമത്തെ ആയത്ത്, ലൈസ ബി അമാനിയിക്കും വലാ അമാനി അഹ്ലിൽ കിതാബി മൻ യഅമൽ സൂഅൻ യുജ്സ ബിഹി വലാ യജിദ് ലഹു മിൻ ദൂനില്ലാഹി വലിയൻ വലാ നസീറ. ഈ പറയുന്ന ആയത്താണ് ഏറ്റവും അഹ്വഫായ ആയത്തെന്ന് പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നു. അർജ, ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ആയത്ത് ഏതാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് സൂറത്ത് സുമറിലെ 53-ാമത്തെ ആയത്ത്, ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കരുണാവാരിധിയായ റബ്ബിൻ്റെ റഹ്മത്തിൽ നിന്ന് ആശ മുറിയരുതെന്ന് പറയുന്ന ഈ ആയത്തിനെ കുറിച്ചിട്ടാണ് അർജ ആയത്തെന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. അത്വലു ആയത്തിൽ, ഖുർആനിലുള്ള ഏറ്റവും ദൈർഘ്യമേറിയ ആയത്ത് ഏതാണ്? നമുക്കറിയാം ആയത്തുദ്ദൈൻ എന്ന് വിശേഷിപ്പിക്കുന്ന സൂറത്തുൽ ബഖറയിലെ 282-ാമത്തെ ആയത്താണ് ഏറ്റവും ദീർഘമേറിയ ആയത്ത്. അക്ബറു റഖ്മി ദിക്രിൻ ഫിൽ ഖുർആനിൽ കരീം, ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ എണ്ണം, നമ്പർ എത്രയാണ്? മിഅത്ത് അൽഫ്, മിഅത്ത് അൽഫ്, 100,000 എന്ന് പറഞ്ഞാൽ 1,00,000. ഇതാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അർസൽനാഹു ഇലാ മിഅത്തി അൽഫിൻ ഔ യസീദൂൻ എന്ന് സൂറത്ത് സ്വാഫാത്തിൻ്റെ 147 പറഞ്ഞ എണ്ണമാണ് ഏറ്റവും വലിയ ഖുർആനിൽ പറഞ്ഞ എണ്ണം. 39-ാമത്തെ സൂറത്ത് കം സൂറത്തിൻ ഫിൽ ഖുർആനി തബ്ലുഗു അദദു ആയത്തിഹ തബ്ലുഗു അദദ ആയത്തിഹ 200 എന്ന് പറഞ്ഞാൽ മിഅത്താൻ. ഖുർആനിൽ 200-ൽ കൂടുതൽ ആയത്തുകൾ വന്നിട്ടുള്ള സൂറത്ത് ഏതാണ്? അറബി വായിച്ച സമയം നഷ്ടപ്പെടുത്തേണ്ട വിചാരിച്ചിട്ടാണ് മലയാളം പറയുന്നത്. 31-ാമത്തെ ചോദ്യമാണ്, ഖുർആനിൽ വന്നിട്ടുള്ള 200-ൽ പരം ആയത്തുകളുള്ള സൂറത്തുകൾ ഏതൊക്കെയാണ്? മറുപടി 4 സൂറത്തുകളാണ്. നമുക്കറിയാം, ഒന്ന് സൂറത്തുൽ ബഖറയാണ്, രണ്ടാമത്തത് അത് കഴിഞ്ഞാൽ സൂറത്തു ഷുഅറ ആണ്, അത് കഴിഞ്ഞാൽ മൂന്നാമത് സൂറത്തുൽ അറാഫ് ആണ്, സൂറത്തുൽ ആലു ഇമ്രാൻ 200 ആയത്തുകളാണ് ഉള്ളത്. ഇങ്ങനെ 4 സൂറത്തുകളാണ് 200 അടക്കം 200-ൽ കൂടുതൽ വന്നിട്ടുള്ളത്. 200-ഉം അതിൽ പെട്ടിട്ടുണ്ട്. ആ അർത്ഥത്തിലാണ് 4 പ്രയോഗിച്ചിട്ടുള്ളത്. 40-ാമത്തെ ചോദ്യം, കം സൂറത്തിൻ ഫിൽ ഖുർആനി തബ്ലു അതത് ആയത്തിഹ മിഅ എന്ന് പറഞ്ഞാൽ 100-ലേറെ ആയത്തുകളുള്ള എത്ര സൂറത്തുകൾ ഖുർആനിലുണ്ട്? മറുപടി 18 സൂറത്തുകളാണ് 100-ലേറെ ആയത്തുകളുള്ള സൂറത്തുകളായി ഖുർആനിലുള്ളത്. സൂറത്തുൽ ബഖറ, ആലു ഇമ്രാൻ, സൂറത്തുൽ നിസാ, സൂറത്തുൽ മാഇദ, സൂറത്തുൽ അൻആം, സൂറത്തുൽ ആറാഫ്, സൂറത്തു തൗബ, സൂറത്തു യൂനുസ്, സൂറത്തു ഹൂദ്, സൂറത്തു യൂസുഫ്, സൂറത്തുൽ നഹ്ൽ, സൂറത്തുൽ ഇസ്രാ, സൂറത്തുൽ കഹ്ഫ്, സൂറത്തു താഹ, സൂറത്തുൽ അംബിയ, സൂറത്തുൽ മുഅ്മിനൂൻ, സൂറത്തു ഷുഅറാ, സൂറത്തു സ്വാഫാത്ത്. ഇത്രയും ആയത്തുകളാണ് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്. അടുത്ത ചോദ്യം 41-ാമത്തെ ചോദ്യമാണ്. 10 ആയത്തുകളോ അതിൽ ചുരുങ്ങിയതോ ആയിട്ടുള്ള സൂറത്തുകൾ എത്ര? ഒന്നുകിൽ 10ഓ അതിൽ കുറവോ ഉള്ള ആയത്തുകൾ എത്രയാണ്? പറയുന്നു 18ആണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, 100-ൽ കൂടുതലുള്ളതും 18ആണ്, 10-ൽ കുറവുള്ളതും 18ആണ്. ഏതൊക്കെയാണ്? ഷറഹ്, സൂറത്തു തീൻ, സൂറത്തുൽ ഖദർ, സൂറത്തുൽ ബയ്യിന, സൂറത്തുൽ സൽസല, സൂറത്തുൽ തകാസുർ, സൂറത്തുൽ ആസർ, സൂറത്തുൽ ഹുമസ, സൂറത്തുൽ ഫീൽ, സൂറത്തു ഖുറൈശ്, സൂറത്തുൽ മാഊൻ, സൂറത്തുൽ കൗസർ, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ നസ്ർ, സൂറത്തുൽ മസദ്, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. ഈ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ആയത്തുകളുടെ എണ്ണം അനുസരിച്ചുകൊണ്ട് വലിയ സൂറത്തുകളുടെ ഓർഡർ, ആദ്യത്തെ 10 വലിയ സൂറത്തുകളുടെ സൂറത്തും ആയത്തുകളുമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി സൂറത്തുൽ ബഖറ 282, അത് കഴിഞ്ഞാൽ സൂറത്തു ഷുഅറ 227, അത് കഴിഞ്ഞാൽ സൂറത്തുൽ ആറാഫ് 206, അത് കഴിഞ്ഞാൽ ആലു ഇമ്രാൻ 200, അത് കഴിഞ്ഞാൽ സ്വാഫാത്ത് 182, പിന്നെ സൂറത്തു നിസ ആണ് 176, പിന്നെ 165 സൂറത്തുൽ അൻആം, പിന്നെ സൂറത്തു ത്വാഹ 135, പിന്നെ സൂറത്തു തൗബ 129, അത് കഴിഞ്ഞാൽ 128 സൂറത്തു നഹൽ. ഇങ്ങനെയാണ് ഉള്ളത്. മാഹി അക്സർ ആയാത്തി ഖുർആനിൽ കരീം തക്റാറ, ഏറ്റവും കൂടുതൽ ആവർത്തിച്ചു വന്നിട്ടുള്ള ഖുർആനിലെ ആയത്ത് ഏതാണ്? നമുക്കറിയാം സൂറത്തു റഹ്മാനിലെ ഫബി അയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ, ഫബി അയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്ന് പറയുന്ന ആയത്ത് 31 തവണ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. 47-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. രണ്ടാമത് ഫബി അയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്ന 31 തവണ ആവർത്തിച്ചു വന്ന ആയത്ത് കഴിഞ്ഞാൽ രണ്ടാമത് ഏറ്റവും കൂടുതൽ ആവർത്തിച്ചു വന്നിട്ടുള്ള ആയത്ത് ഏതാണ്? മറുപടി വൈലുൻ യൗമ ഇതിലിൽ മുകദ്ദിബീൻ എന്ന് പറയുന്ന സൂറത്തു മുത്തഫിഫീനിലെയും അതേപോലെ സൂറത്തുൽ മുർസലാത്തിലെയും ആകുന്ന ആയത്താണ് ഏറ്റവും കൂടുതൽ അത് കഴിഞ്ഞാൽ ആവർത്തിച്ച് വന്നിട്ടുള്ളത്. അതായത് 11 വട്ടം സൂറത്തു മുർസലാത്തിലും അത് ടോട്ടൽ 11 തവണയാണ്. അതിൽ 10 തവണ സൂറത്തുൽ മുർസലാത്തിലും ഒരു തവണ സൂറത്തുൽ മുത്തഫിഫീനിലും വൈലു യൗമ ഇതിലിൽ മുകദ്ദിബീൻ എന്ന് പറയുന്ന ആയത്ത് വന്നിട്ടുണ്ട്. 48-ാമത്തെ ചോദ്യം, മാഹു അക്ബർ റുബൈൻ ഫിൽ ഖുർആനി മിൻ ഹൈസു അദദുൽ ആയാത്ത്, ആയത്തുകളുടെ എണ്ണം അനുസരിച്ചുകൊണ്ട് ഏറ്റവും വലിയ റുബ ഏതാണ്? ഏറ്റവും വലിയ റുബ ഏതാണ് എന്നാണ് നമ്മൾ അടുത്ത ചോദ്യം. 48. മറുപടി അർ-റുബുൽ അവൽ മിൻ ജുസ്ഇ അസ്സലാസീൻ അല്ലദി യഹ്തവി അലാ സൂറത്തൈ നബി വന്നാസിആത്തി വമജ്മൂഉ ആയത്തിഹി അതായത് 30-ാമത്തെ ജുസ്ഇലെ ആദ്യത്തെ റുബ സൂറത്തു നബ, അതേപോലെ സൂറത്തു നാസിആത്ത് ഉൾക്കൊള്ളുന്ന ഈ ഒരു റുബയിലാണ് 86 ആയത്തുകൾ ഉൾക്കൊള്ളുന്ന വലിയ ഏറ്റവും കൂടുതൽ ആയത്തുകൾ ഉൾക്കൊള്ളുന്ന റുബ ഉള്ളത്. 49-ാമത്തെ ചോദ്യം, ഏറ്റവും ചെറിയ റുബ, ആയത്തുകളുടെ എണ്ണം അനുസരിച്ചുകൊണ്ട് ഏറ്റവും ചെറിയ റുബ ഏതാണ്? നമ്മൾ മനസ്സിലാക്കണം. ഖൗലും മഅറൂഫും മഗ്ഫിറ ഖൈറും മിൻ സദഖത്തിൻ യത്ബഉഹാ അദൻ വല്ലാഹു ഗനിയ്യുൻ ഹലീം എന്ന് പറയുന്ന സൂറത്തുൽ ബഖറയിലെ തിൽക്ക റുസൂലിൽ ജുസ്ഇൽ മൂന്നാമത്തെ ജുസ്ഇൽ വരുന്ന റുബ, അതിൽ വരുന്ന ആയത്തുകൾ കേവലം 9 ആയത്തുകളാണ് ആ റുബയിലുള്ളത്. അതിൽ 9 ആയത്തുകൾ, ഒന്നാമത്തെ ആയത്ത് 263, അവസാനത്തെ ആയത്ത് 271 എന്ന് പറഞ്ഞാൽ ഇത്രയും ആയത്തുകൾ, 9 ആയത്തുകൾ മാത്രമാണ് അതിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. ഇനി 50-ാമത്തെ ചോദ്യമാണ്, മാ ഹുവ അക്ബറു ജുസ്ഇൻ ഫിൽ ഖുർആനിൽ കരീം മിൻ ഹൈസു അദദിൽ ആയാത്ത്. ആയത്തുകളുടെ എണ്ണം അനുസരിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ആയത്തുകൾ വന്നിട്ടുള്ള ഏറ്റവും വലിയ ജുസ് ഏതാണ്? നമുക്കറിയാം സൂറത്ത് അവസാനത്തെ ജുസ് ആകുന്ന അമ്മ ജുസ്ഇൽ 564 ആയത്തുകൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് അതാണ് ഏറ്റവും കൂടുതൽ ആയത്തുകൾ വന്നിട്ടുള്ള ജുസ്. ഇങ്ങനെ 50 ക്വസ്റ്റ്യനുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കി വരുന്ന ക്വസ്റ്റ്യനുകൾ തുടർന്നുള്ള ഭാഗങ്ങളിലായിട്ട് നമ്മൾ സംസാരിക്കും. കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുന്ന രീതിയാണ്, ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും മനസ്സിലാക്കുക, പഠിക്കുക, മറ്റുള്ളവരിലേക്ക് ഖുർആനിനെ കുറിച്ചിട്ടുള്ള വിജ്ഞാനങ്ങൾ, പഠനങ്ങൾ എത്തിക്കുക. അള്ളാഹു നമ്മയൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.